കണ്ണൂരിൽ ചിത്രങ്ങൾക്ക് ചന്തയൊരുക്കാൻ ചിത്രകലാ പരിഷത്ത്. പന്ത്രണ്ടിന് കണ്ണൂരിലൊരുക്കുന്ന ചിത്ര ചന്ത മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ കോർപ്പറേഷനുമായി ചേർന്നാണ് ചിത്രചന്ത ഒരുക്കുന്നത്.
ചിത്രകാരന്മാർക്ക് അവർ രചിച്ച ചിത്രങ്ങൾ വിൽക്കുവാനുള്ള മികച്ച അവസരമാണ് ചിത്രചന്തയിലൂടെ ഒരുക്കിയിട്ടുള്ളതെന്ന് സംഘാടകർ പറഞ്ഞു. ഏപ്രിൽ പന്ത്രണ്ടിന് രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ കണ്ണൂർ പോലീസ് പരേഡ് ഗ്രൗണ്ടിന് സമീപം പാതയോരത്താണ് പ്രത്യേകം സജ്ജമാക്കിയ പന്തലിൽ ചിത്രചന്ത നടക്കുക. പൊതുജനങ്ങൾ, ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ, വിദേശികൾ തുടങ്ങി വിവിധ മേഖലകളിലുള്ള ആളുകൾക്ക് ചിത്രം തിരഞ്ഞെടുക്കുവാനും വാങ്ങാനുമുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കേരള ചിത്രകലാ പരിഷത്ത് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയും കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനും സംയുക്തമായാണ് ചിത്രചന്ത നടത്തുന്നതെന്ന് സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ പ്രമോദ് അടുത്തില പറഞ്ഞു.
കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനുമായി സഹകരിച്ചുകൊണ്ട് ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ആദ്യമായി നടത്തുന്ന ഒരു പരിപാടിയാണ് ചിത്രചന്ത. പാതയോരത്ത് പ്രത്യേകം കെട്ടിയ പന്തലിൽ കേരളത്തിലെ തന്നെ പ്രശസ്തരായ ചിത്രകൃത്തുക്കൾ അവർ വരച്ച ചിത്രം വിൽപ്പന നടത്തുന്ന ഒരു ബൃഹത്തായ പരിപാടിയാണ്. പല രീതിയിൽ ഇത്തരം ചിത്രങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും നടത്താറുണ്ട് ഗാലറികളിലും. ആ രീതിയിലുള്ള ചെറിയ ചെറിയ സംഗതിയാണെങ്കിൽ പോലും ഇത് ഒരു പാതയോരത്ത് എല്ലാ ആളുകൾക്കും യഥേഷ്ടം വന്ന് കാണുന്നതിനും ഇഷ്ടപ്പെട്ടത് വാങ്ങുന്നതിനും വേണ്ടിയുള്ള ഒരു പരിശ്രമമാണ്.
ചിത്രചന്ത കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര നടൻ ഉണ്ണിരാജ് ചെറുവത്തൂർ മുഖ്യാതിഥിയാകും. എബി എൻ ജോസഫ്, ബാബു കോടഞ്ചേരി, സജികുമാർ കൊട്ടോടി എന്നിവരെ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര ആദരിക്കും. ചിത്രകലാ പരിഷത്ത് ഭാരവാഹികളായ കെ പി പ്രമോദ്, സുമാ മഹേഷ്, അനൂപ് കൊയ്യം, മഹേഷ് മറോളി എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.